സാന്ത്വനം വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡ് റിവ്യൂലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. നമുക്ക് ഇന്നത്തെ റിവ്യൂലോട്ട് കിടക്കാം. ആകാശാണെങ്കിൽ എക്സാമിന് പോവാനായിട്ട് റെഡിയാവുന്നു. ആകാശിനെ കാത്ത് ബാലൻ നിൽക്കുന്നുണ്ട്. ബാലനാണെങ്കിൽ മുള്ളിൽ നിൽക്കുന്ന പോലെയാ. പെട്ടെന്ന് കട തുറക്കണം, എത്ര നേരായി, ഇവന്റെ ഒരുക്കം കഴിഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ധൃതി കൂട്ടുവാണ്. ഈ സമയത്ത് ധർമ്മൻ പറയുന്നുണ്ട്, എന്റെ അളിയാ, അളിയന്റെ സ്വന്തം കടയല്ലേ, അതൊരു 5 മിനിറ്റ് നേരം തുറന്നില്ല എന്ന് കരുതിയിട്ട് എന്താ വരാൻ പോകുന്നേ? പിന്നെ കസ്റ്റമേഴ്സ് അവിടെ വെയിറ്റിംഗ് ആയിരിക്കും. അളിയന്റെ സംസാരം കേട്ടാ തോന്നുവല്ലോ ഈ നാട്ടില് അളിയന്റെ കട മാത്രമേ ഉള്ളൂ എന്ന്. അവര് വേറെ വല്ല കടയിലും പോയി സാധനങ്ങൾ വാങ്ങിച്ചോളും. ധർമ്മന്റെ മുഖത്തോട്ട് ദേഷ്യത്തില് ബാലനൊന്ന് നോക്കുന്നുണ്ട്, മറുത്തൊന്നും പറയുന്നില്ല. ഹൗ, രക്ഷപ്പെട്ടു. ഞാൻ കരുതി എനിക്ക് നല്ല കണക്കിന് വഴക്ക് കിട്ടുമെന്ന്, ഇത്തവണത്തേക്ക് ഞാൻ രക്ഷപ്പെട്ടതാന്നാ തോന്നുന്നേ എന്നും പറഞ്ഞ് ധർമ്മൻ നിൽക്കുന്നു. എന്നാ ഗോമതി ബാലന്റെ അടുത്ത് പറയുന്നുണ്ട്, ബാലേട്ടാ, അവൻ ഇന്ന് എക്സാമിന് പോവല്ലേ, ബാലേട്ടൻ ഒരു 5 മിനിറ്റ് നേരം കൂടെ വെയിറ്റ് ചെയ്യ്, അവൻ ഇപ്പൊ തന്നെ ഇങ്ങോട്ട് വരും. അവൻ എന്തൊരുക്കാ എക്സാമിന് പോവാൻ ഇങ്ങനെയൊക്കെ ഒരുങ്ങണോ? അപ്പോഴായിരിക്കും ആകാശ് വരുന്നത്. ആകാശ് നല്ല എക്സിക്യൂട്ടീവ് ഡ്രസ്സിലായിരിക്കും വരുന്നത്. ആകാശിനെ കാണുന്നതും എല്ലാവരും ആകാശിനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുമായിരിക്കും. ആകാശേ, നീ അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് ഏട്ടാ എന്നൊക്കെ ആകാശിന്റെ അടുത്ത് ഏട്ടനും അനിയനും ഒക്കെ പറയുന്നു. ഗോമതിയാണെങ്കിൽ വളരെ സന്തോഷത്തോടു കൂടി ആകാശിന്റെ അടുത്ത് ചെന്ന് പറയുന്നുണ്ട്, മോനെ, നിന്നെ ഈ വേഷത്തിൽ കാണാനേ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇനിയിപ്പൊ ജോലി കിട്ടിയാലും ഇതുപോലുള്ള വേഷത്തില് നീ ഇവിടുന്ന് പോയാ മതി. എന്റെ ഗോമതി, നീ എന്തൊക്കെയാ പറയുന്നേ? അവന് ജോലി കിട്ടാനോ? ജോലി കിട്ടാനൊന്നും പോകുന്നില്ല. എന്താ ബാലേട്ടാ ഇങ്ങനെയാണോ അവന്റെ അടുത്ത് പറയാ? അവൻ നല്ലൊരു കാര്യത്തിന് ഇറങ്ങുമ്പോ ബാലേട്ടൻ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഞാൻ അതുകൊണ്ട് പറഞ്ഞതല്ല. ഇന്നത്തെ കാലത്ത് ഒരു ഗവൺമെന്റ് ജോലിയുടെ വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞാല് എത്ര പേരാ എക്സാമിനായിട്ട് വരിക എന്നറിയോ? അക്കൂട്ടത്തില് ഇവനെ സെലക്ട് ചെയ്യണ്ടേ, അതുകൊണ്ട് പറഞ്ഞതാ. അല്ല ആകാശേ, നമുക്ക് ഇറങ്ങാം. ഇപ്പൊ ഇറങ്ങിയാലേ 9 മണിക്ക് എക്സാമിന് എത്താൻ പറ്റുള്ളൂ. അല്ല, നീ പോകുന്നില്ലേ ഓഫീസിലോട്ട്? മീനു പറയുന്നുണ്ട്, അത് പിന്നെ അച്ഛൻ ഞാനിന്ന് പോകുന്നില്ല. പോകുന്നില്ലാന്നോ? നിന്റെ ജോലി എന്തിനാ നീ കളയുന്നത്? അത് പിന്നെ ഇന്നത്തെ ദിവസം ആകാശിന് വേണ്ടി ഞാൻ ലീവ് എടുത്തതാ. എന്തായാലും കൊള്ളാം, നിന്റെ ജോലിയും കളഞ്ഞ് ഇവന്റെ കൂടെ പോവേണ്ട വല്ല ആവശ്യമുണ്ടോ? ആകാശേ, നമുക്ക് ഇറങ്ങിയാലോ? ഇപ്പൊ തന്നെ സമയം ഒരുപാട് വൈകി. ബാലൻ ചോദിച്ചേന് മീനു മറുപടിയൊന്നും കൊടുക്കുന്നുണ്ടായിരിക്കില്ല. ആകാശാണെങ്കിൽ അച്ഛന്റെയും അമ്മയുടെയും അനുഗ്രഹം മേടിക്കുന്നുണ്ട്. അച്ഛാ, അമ്മേ, എന്നെ അനുഗ്രഹിക്കണം. ഗോമതി പറയുന്നുണ്ട്, എന്റെ മോനെ എന്തായാലും ഈ ജോലി കിട്ടിയിരിക്കും എന്നൊക്കെ പറഞ്ഞ് അനുഗ്രഹിക്ക. ഗോമതി, ഇങ്ങനെയാണോ നീ അനുഗ്രഹിക്കുന്നേ? പിന്നെ എങ്ങനെയാ എന്നാ അളിയൻ തന്നെ അനുഗ്രഹിക്കുക.
അവൻ ഈ ജോലി കിട്ടുമെന്ന് എനിക്ക് ഉറപ്പില്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ? പിന്നെ വെറുതെ എന്തിനാ ഇങ്ങനെയൊക്കെ പ്രതീക്ഷ കൊടുക്കുന്നേ? അവന് കിട്ടിയാ കിട്ടി. അവനെ പോലെ ഒരുപാട് പേര് ആ ജോലിക്കായിട്ട് അങ്ങോട്ട് വരുന്നതാ. വീണ്ടും വീണ്ടും എന്തിനാ ബാലേട്ടൻ ഇത് തന്നെ പറയുന്നേ? അവന്റെ മനസ്സ് വേദനിപ്പിക്കാന്നല്ലാതെ ബാലേട്ടൻ ഒന്നും അറിയില്ലേ? ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ ബാലേട്ട? അതൊന്നും കാര്യാക്കാതെ എല്ലാവരും ഓൾ the best എല്ലാം പറഞ്ഞ് ആകാശിനെ അവിടെ നിന്ന് പറഞ്ഞു വിടുന്നുണ്ട്. അങ്ങനെ മീനുവും ആകാശും അവിടെ നിന്ന് പോകുന്നു. എന്നാ മീനുവും ആകാശും അവിടെ നിന്ന് പോയ സമയത്ത് അവരെക്കുറിച്ച് പറയുന്നുണ്ട് ബാലൻ. എന്തായാലും മീനു നല്ല പെൺകുട്ടിയാ, അവനെക്കുറിച്ച് എനിക്കിപ്പോ ഒരു ടെൻഷനും ഇല്ല. അവൾ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളും. അവൻ എന്തായാലും ജോലി കിട്ടുമെന്ന് തന്നെയാ എനിക്കും തോന്നുന്നേ. ഇത് കേൾക്കുന്ന ഗോമതി ദേഷ്യത്തില് ബാലന്റെ അടുത്ത് പറയുന്നുണ്ട്, എന്റെ ബാലേട്ടാ നിങ്ങൾ കൊള്ളാം. അവരുള്ളപ്പോ അവരുടെ മുഖത്ത് നോക്കി ഇക്കാര്യം പറഞ്ഞാല് എന്താ കുഴപ്പമുണ്ടായിരുന്നേ? അപ്പൊ പിന്നെ അവര് കുറച്ച് സന്തോഷിക്കുമല്ലോ. അതുകൊണ്ടായിരിക്കുമല്ലേ ബാലേട്ടൻ അവരെ മുൻപിൽ വെച്ച് അതൊന്നും പറയാതിരുന്നത്. എന്തായാലും കൊള്ളാം, നിങ്ങളെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. മനസ്സ് വേദനിച്ചിട്ടാ മീനും ആകാശും ഇവിടെ നിന്ന് പോയത്. അതിന് ഞാൻ മോശമായിട്ട് എന്താ പറഞ്ഞത്? കൂടുതല് ആഗ്രഹിക്കണ്ടെന്ന് മാത്രല്ലേ പറഞ്ഞുള്ളൂ. കട തുറക്കാനേ സമയമായി, ഞാൻ ഇറങ്ങാ എന്നും പറഞ്ഞ് ബാലൻ അവിടെ നിന്ന് പോകുന്നു. എന്നാ ആര്യൻ ആനന്ദിന്റെ അടുത്ത് പറയുന്നുണ്ട്, ഏട്ടാ എന്തായാലും ആകാശേട്ടന് അത് വല്ലാത്ത സങ്കടമായിട്ടുണ്ട്. അച്ഛൻ പറഞ്ഞത് കുറച്ച് കൂടിപ്പോയെന്നാ എനിക്ക് തോന്നുന്നേ. ഇത് കേട്ട് അച്ഛനെ സപ്പോർട്ട് ചെയ്യുന്ന ആനന്ദ് വരെ പറയുന്നുണ്ട്, ശരിയാ, അച്ഛൻ അതൊക്കെ പറഞ്ഞപ്പോ എനിക്ക് അച്ഛനോട് ദേഷ്യം തോന്നിയതാ. എന്തായാലും അച്ഛൻ ഇങ്ങനെയൊക്കെ പറഞ്ഞതിന് ആകാശേട്ടൻ ആ എക്സാമിൽ നല്ല മാർക്കോട് കൂടി പാസ്സായി ആ ജോലി കിട്ടുമെന്ന് എനിക്ക് ഉറപ്പാ എന്നൊക്കെ ആര്യൻ പറയുന്നു. പിന്നീടായിട്ട് കാണിക്കുന്നത് ആകാശ് എങ്ങനെ എക്സാമിന് കയറുന്നു. മീനു ആണെങ്കിൽ പുറത്ത് തന്നെ ഇരിക്കുന്നുണ്ടായിരിക്കും. ബാലനും ധർമ്മനും കടയിലോട്ട് പോകുന്ന വഴിയില് മീനുവിന്റെ അച്ഛനെ കാണുന്നുണ്ടായിരിക്കും. ധർമ്മ, അത് മീനുമോളുടെ അച്ഛനല്ലേ? നമുക്കൊന്ന് പോയി സംസാരിച്ചാലോ? എന്തിനാളിയാ വെറുതെ അവരുടെ വാലിരിക്കുന്ന കേൾക്കാൻ പോകുന്നേ? അതൊന്നും വേണ്ട. അല്ലടാ, അവരുടെ അടുത്ത് എനിക്കൊന്ന് സംസാരിക്കണം. അങ്ങനെ മീനുവിന്റെ അച്ഛന്റെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. ബാലനെ കാണുന്നതും അവിടെ നിന്ന് വേഗം പോവാനായിട്ട് നോക്കുന്നുണ്ട്. അല്ല, നിങ്ങളെന്താ ഒന്നും മിണ്ടാതെ പോകുന്നേ? എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു. എനിക്ക് തന്നോടെ ഒന്നും സംസാരിക്കാനില്ല, എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുണ്ട്. അല്ല, നിങ്ങള് എന്റെ മകന് ഗവൺമെന്റ് ജോലി ഇല്ലാന്ന് പറഞ്ഞിട്ടല്ലേ നിങ്ങളുടെ വീട്ടിലോട്ട് മകളെയും എന്റെ മകനെയും ഒന്നും കയറ്റാത്തത്? നിങ്ങളുടെ മകളോട് ഒന്ന് സംസാരിക്കുക പോലും ചെയ്യാത്തത് അതുകൊണ്ടല്ലേ? എന്നാ എന്റെ ആകാശ് അവനിപ്പോ എക്സാം എഴുതാനായിട്ട് പോയിരിക്കാ, ഗവൺമെന്റ് ജോലിക്കുള്ളത്. അവന് ഉറപ്പായിട്ടും ആ ജോലി കിട്ടും. അപ്പൊ നിങ്ങളുടെ വാശിയൊക്കെ നിങ്ങൾ മാറ്റിവെക്കില്ലേ? മീനു ഞങ്ങളുടെ വീട്ടിലോട്ട് വന്നിട്ട് അധിക നാളൊന്നും ആയിട്ടില്ല. ഞങ്ങളുടെ കുടുംബം അവൾ എങ്ങനെയാ നോക്കുന്നേന്ന് നിങ്ങൾക്കറിയോ? അവളെന്നെ സ്വന്തം അച്ഛനെ പോലെയാ കാണുന്നത്, ഗോമതിയെ അമ്മയെ പോലെയും. നിങ്ങള് ഇത്രയും നല്ല മോളെയല്ലേ ആ വീട്ടിലോട്ട് കയറ്റാതെയും സംസാരിക്കാതെയും ഇരിക്കുന്നത്?
അമ്മായിയച്ഛനായിട്ടുള്ള എന്നെ ഇത്ര സ്നേഹിക്കുന്നുണ്ടെങ്കിൽ സ്വന്തം അച്ഛനെയും അമ്മയെയും ആ കുട്ടി എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് ആ കുട്ടിയുടെ വില ഇപ്പോഴും മനസ്സിലായിട്ടില്ല. നിങ്ങൾ വിചാരിക്കുന്ന പോലെ നിങ്ങളുടെ മരുമകൻ ഒരു ഗവൺമെന്റ് ജോലി വാങ്ങിയാലെങ്കിലും ആ കുട്ടിയെ ഒന്ന് സ്വീകരിക്കണം എന്നൊക്കെ ബാലൻ പറയുന്നു. ഒന്നും മിണ്ടാതെ മീനുവിന്റെ അച്ഛൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. ധർമ്മൻ ഇത് കേട്ട് ബാലന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അളിയ ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എന്താടാ, എന്താ കാര്യം? ആകാശിന്റെയും മീനുവിന്റെയൊക്കെ മുൻപിൽ വെച്ച് എന്തൊക്കെയാ അവരെ കുറിച്ച് സംസാരിക്കുന്നേ? ആകാശ് എക്സാമിന് പോകുമ്പോ പോലും ഒരു തരത്തിലും അവർക്കൊരു ആശംസ പോലും അളിയൻ പറഞ്ഞില്ല. ഇപ്പോ എന്തൊക്കെയാ ഇവിടെ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞാനപ്പ അവരോടൊന്നും പറയാത്തതിന്റെ കാരണം ഞാൻ ഗോമതിയോട് പറഞ്ഞല്ലോ. അതെ, ഞാൻ പറയും കൂടെ ചെയ്താല് അവര് നിലത്തൊന്നും ആയിരിക്കില്ല. അതുകൊണ്ട് പിന്നെ ഞാനൊന്നും പറയാതിരുന്നത്. അങ്ങനെ ബാലൻ അവിടെ നിന്ന് പോകുന്നു. ധർമ്മനാണെങ്കിൽ ചിന്തിക്കുന്നുണ്ട്, ഇതിപ്പോ ആകെ കൺഫ്യൂഷൻ ആയല്ലോ. ഇയാളിപ്പോ ഒരു മോശപ്പെട്ട ആളാണോ അതൊരു നല്ല മനുഷ്യനാണോ? ആ, എനിക്കൊരു പിടിയും കിട്ടുന്നില്ല എന്നും പറഞ്ഞ് ധർമ്മൻ ബാലന്റെ കൂടെ കടയിലോട്ട് പോകുന്നുണ്ട്. അങ്ങനെ ആകാശിന്റെ എക്സാം കഴിയുവാണ്. അതുവരെയും മീനു പുറത്ത് തന്നെ ഇരിക്കുന്നുണ്ടായിരിക്കും. ആകാശ് എക്സാം കഴിഞ്ഞ് വരുന്നത് കാണുമ്പോ മീനുവിന് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. എന്നാ ആകാശ് നമുക്ക് പോയാലോ? എക്സാമിനെ കുറിച്ചൊന്നും മീനു ചോദിക്കുന്നുണ്ടായിരിക്കില്ല. എന്നാ കുറച്ചു നേരം കഴിയുമ്പോ മീനു ചോദിക്കുന്നുണ്ട്, ആകാശേ നിനക്ക് വെള്ളം വേണോ? വേണ്ട, എനിക്ക് വേണ്ട. ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ? നിനക്ക് ടെൻഷൻ അടിക്കാൻ വേണ്ടിയൊന്നും അല്ല കേട്ടോ ചോദിക്കുന്നേ. നിന്റെ എക്സാം എങ്ങനെയുണ്ടായിരുന്നു? എനിക്ക് കുറച്ച് വെള്ളം വേണം. നീയല്ലേ പറഞ്ഞിപ്പോ വെള്ളം വേണ്ടാന്ന്? എനിക്ക് കുറച്ച് വെള്ളം വേണം, നീ വെള്ളം താ. അങ്ങനെ ബാഗിൽ നിന്ന് വെള്ളം എടുത്ത് കൊടുക്കുന്നുണ്ട്. മീനു, ക്വസ്റ്റ്യൻസ് എല്ലാം എനിക്ക് അറിയുന്നതായിരുന്നു. എന്നാ പെണ്ണെടുത്ത് അത് എഴുതാൻ നേരത്ത് ഞാൻ ആകെ കൂടെ വിറച്ചുപോയി. അറിയുന്നതിന്റെ പകുതിയും ഞാനങ്ങ് മറന്നുപോയി മീനു. പിന്നെ എനിക്കറിയാവുന്നതൊക്കെ ഞാൻ എഴുതി. നീ കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ട. ഓ, അതാണോ കാര്യം? അല്ല, നിനക്ക് സങ്കടായില്ലേ? എന്ത് സങ്കടം? നീ എക്സാം എഴുതിയത് തന്നെ വലിയ കാര്യം. ആദ്യത്തെ അറ്റംപ്റ്റ് അല്ലേ? ഇനി ഇതുപോലെ ഒരുപാട് വേക്കൻസി ഒക്കെ ഉണ്ടായിരിക്കും. ആ സമയത്ത് എക്സാം എല്ലാം നീ എഴുതണം. ഒരു ദിവസം നിനക്ക് ജോലി കിട്ടിയിരിക്കും. അതുവരെ നീ പഠിത്തവും ഇതുപോലെ എക്സാമുമായിട്ട് മുന്നോട്ട് പോയാൽ മാത്രം മതി. ഞാൻ കരുതിയത് നിനക്ക് ഒരുപാട് സങ്കടാവൂ എന്നാ. എന്ത് സങ്കടം? നീ എക്സാം എഴുതാൻ സമ്മതിച്ചത് തന്നെ എനിക്ക് ഏറ്റവും വലിയ കാര്യാ. ഉറപ്പായിട്ടും നിന്റെ ആഗ്രഹം പോലെ എനിക്കൊരു ഗവൺമെന്റ് ജോലി തന്നെ കിട്ടും. ഞാനത് നേടിയെടുക്കും. നീ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. നിനക്ക് തോന്നുന്നുണ്ടോ ഇപ്പോ എന്റെ കൂടെ ഇറങ്ങി വരണ്ടായിരുന്നു എന്ന്? എന്താ എന്റെ ആകാശേ, നിന്നെ ഞാൻ അത്രയും സ്നേഹിക്കുന്ന കാരണല്ലേ എന്റെ അച്ഛനെയും അമ്മയെയും വിട്ട് ബാഗും എടുത്ത് നിന്റെ കൂടെ ഞാൻ ഇറങ്ങിപ്പോന്നത്? നീ ഇങ്ങനെയൊന്നും പറയല്ലേ.
മീനു, നിന്നെ കിട്ടിയത് എന്റെ ഏറ്റവും വലിയ ഭാഗ്യ. ഇത് കേൾക്കുന്നതും മീനു ആകാശിന്റെ തോളോട്ടിങ്ങനെ ചായുന്നുണ്ട്. ആകാശ് ചുറ്റും നോക്കുമ്പോ മീനു അപ്പോഴാ ശ്രദ്ധിക്കുന്നത്. അയ്യോ ആകാശേ, സോറി, ഞാനേ പെട്ടെന്നുള്ള സന്തോഷത്തില് ഇത് റോഡാണെന്നുള്ള കാര്യം തന്നെ ഞാനങ്ങ് മറന്നുപോയി. അതിനെന്താ, ഇനി എനിക്ക് നല്ലൊരു ജോലിയൊക്കെ കിട്ടിയാലേ നമുക്കൊരു കാറ് വാങ്ങിക്കണം. പിന്നെ റൊമാൻസ് ഒക്കെ നമുക്ക് കാറിനുള്ളിൽ തന്നെ ആവാലോ. അത് മാത്രമല്ല, നിനക്ക് മാസം മാസം ഓരോ സാരി വാങ്ങിത്തരും, മാസത്തില് ഭക്ഷണം കഴിക്കാൻ പുറത്തു കൊണ്ടുപോവും, നിനക്കിഷ്ടപ്പെട്ടതെല്ലാം ഞാൻ വാങ്ങിത്തരും. അങ്ങനെ ആകാശിന്റെ സ്വപ്നങ്ങളെല്ലാം കേട്ട് മീനുവിന് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. രണ്ടുപേരും അവരുടെ ഭാവിയെക്കുറിച്ചൊക്കെ സംസാരിക്കുവാണ്. പിന്നീടായിട്ട് കാണിക്കുന്നത് ഉദയഭാനുവിനെയും ശ്രീകലയെയും ആയിരിക്കും. രണ്ടുപേരും മോളെ കാണാനായിട്ട് വീട്ടിലോട്ട് വരുന്നുണ്ട്. ആ സമയത്ത് ബാലനും ഉണ്ടായിരിക്കും വീട്ടില്. ബാലന്റെ അടുത്ത് പറയുന്നുണ്ട്, ഞങ്ങളെ ജോത്സ്യനെ കാണാൻ പോയതാ. അല്ല, പെട്ടെന്നെന്താ നിങ്ങൾ ജോത്സ്യനൊക്കെ കാണാൻ പോയത്? എന്തെങ്കിലും വിശേഷമുണ്ടോ? വിശേഷമൊന്നും അല്ല, അന്ന് മോളുടെ തലയ്ക്ക് പരുക്ക് പറ്റിയല്ലോ ബാലനെ രക്ഷിച്ചിട്ട്, അതിനെക്കുറിച്ച് ഒന്ന് നോക്കാനായിട്ട് പോയതാ. ജോത്സ്യൻ പറഞ്ഞതേ ബാലൻ എന്തോ വലിയൊരു ആപത്ത് വരാൻ പോയത് ഞങ്ങളുടെ മോളുള്ളോണ്ട് തട്ടിത്തെറിച്ച് പോയതാണെന്നാ പറഞ്ഞത്. പരിഹാരത്തിനായിട്ട് കുറച്ച് വഴിപാടുകളൊക്കെ എഴുതി തന്നിട്ടുണ്ട്, അതെല്ലാം ബാലന്റെ പേരിൽ ചെയ്യണം, അത് ഞങ്ങൾ തന്നെ ചെയ്തോളാം. ഗോമതി പറയുന്നുണ്ട്, അതിനെന്താ, അതിങ്ങി തന്നോളൂ, ഞാൻ അമ്പലത്തിൽ പോകുമ്പോ എല്ലാ പരിഹാരങ്ങളും ചെയ്തോളാം. വേണ്ട ഗോമതി, അത് ഞങ്ങൾ തന്നെ ചെയ്തോളാം. അല്ല ബാല, മോളുടെ താലിമാറ്റിക്കൊറുക്കൽ ചടങ്ങ് നടത്തണ്ടേ? കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് നാളായില്ലേ, അതുകൊണ്ട് നല്ലൊരു മുഹൂർത്തം ഞങ്ങൾ നോക്കി, നാളെ നല്ല മുഹൂർത്താണെന്നാ പറഞ്ഞത്. ഇത് കേൾക്കുന്ന ഗോമതി ബാലന്റെ അടുത്ത് പറയുന്നുണ്ട്, അതെ ബാലേട്ടാ, ഞാനും കരുതിയതാ അത് നടത്തണമെന്ന്. ആദ്യം മീനുവിന്റെയും ആകാശിന്റെയും കല്യാണം കഴിഞ്ഞപ്പോ ഞാൻ വിചാരിച്ചതാ നല്ലൊരു മുഹൂർത്തം നോക്കി അവരുടെ ആ ചടങ്ങ് നടത്തണമെന്ന്. പിന്നീട് ആര്യന്റെയും മിത്രയുടെയും കല്യാണം കഴിഞ്ഞു, അപ്പോഴും ചെയ്യാൻ പറ്റിയില്ല. ഇപ്പോ ആനന്ദിന്റെയും ദേവിയുടെയും കല്യാണം കഴിഞ്ഞപ്പോഴും അവരുടെ ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ. അപ്പൊ മൂന്ന് പേരുടെയും ഒരുമിച്ച് ചെയ്യുന്നല്ലേ നല്ലത്? അതെ ഉദയഭാനു, മൂന്ന് മക്കളുടെയും ഒരുമിച്ച് തന്നെ ആ ചടങ്ങ് നടത്താം. അയ്യോ ബാല, രണ്ടുപേരുടെ കല്യാണം തന്നെ ഒരു പന്തലിൽ നടത്തിയാല് ഒരെണ്ണവേ നല്ല പോലെ വാഴുമെന്ന് കേട്ടിട്ടില്ലേ? പിന്നെയാണോ മൂന്ന് പേരുടെയും ഒരു ദിവസം താലിമാറ്റിക്കുറുക്കൽ ചടങ്ങ് നടത്തുന്നത്? അതത്ര നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്ന് ശ്രീകല പറയുന്നു. ഇത് കേൾക്കുന്നതും ബാലൻ മറുപടി കൊടുക്കുന്നുണ്ട്, അതൊക്കെ പഴയവര് ഓരോന്ന് പറഞ്ഞുണ്ടാക്കുന്നതല്ലേ, ചില കാര്യങ്ങള് അവര് പറയുന്നതൊക്കെ നമ്മൾ തിരുത്തേണ്ടി വരും. എനിക്കെന്റെ മൂന്ന് മക്കളും ഒരുപോലെ തന്നെയാ. അവരുടെ മൂന്ന് പേരുടെയും ചടങ്ങ് ഒരേ ദിവസം നടത്തുന്നതില് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അല്ല, മോളുടെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കും, പക്ഷെ അങ്ങനെയല്ലല്ലോ മിത്രയുടെയും മീനുവിന്റെയും കാര്യം. അവർക്ക് അച്ഛനും അമ്മയൊന്നും വരാനില്ലല്ലോ, രണ്ടുപേരും ഒരുപോലെയല്ലേ. അതെന്താ സ്ത്രീകൾ അങ്ങനെ പറയുന്നേ? അവർക്ക് അച്ഛനും അമ്മയും വരാനില്ലെങ്കിൽ അച്ഛന്റെയും അമ്മയുടെയും സ്ഥാനത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യാനേ ഞാനും ബാലേട്ടനും ഉണ്ട്. അതുകൊണ്ട് അതോർത്തിട്ട് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. അയ്യോ ഗോമതി, ഞങ്ങൾ അങ്ങനെ ഉദ്ദേശിച്ചൊന്നും പറഞ്ഞതല്ല.
പറയുമായിരുന്നു, ഇനിയിപ്പോ അവർക്ക് അച്ഛനമ്മയും വരാനില്ലെങ്കിലും ഞങ്ങൾ ആ സ്ഥാനത്തുണ്ടല്ലോ എന്ന് പറഞ്ഞതാ. അതുകൊണ്ട് ഒന്നും വിചാരിക്കണ്ട കേട്ടോ. ഇനിയിപ്പോ സമയമില്ലല്ലോ, നാളെ തന്നെ നല്ല മുഹൂർത്തമുള്ള സ്ഥിതിക്ക് നാളെ ഇപ്പോ ഓഡിറ്റോറിയം ഒന്നും ഒഴിവുണ്ടായിരിക്കില്ല. മുൻകൂട്ടി അറിയുവാണെങ്കിൽ കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല ഗ്രാൻഡായിട്ട് നടത്തായിരുന്നു എന്ന് ഉദയഭാനു പറയുന്നു. ഇത് കേൾക്കുന്നതും ശ്രീകല ഉദയഭാനുവിന്റെ കാലിലോട്ട് ഒരു ചവിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോ ഉദയഭാനു ഒന്നും മിണ്ടാ നിൽക്കുന്നുണ്ട്. ബാലൻ പറയുന്നു, ഓഡിറ്റോറിയത്തിന്റെ ആവശ്യമൊന്നുമില്ല, ഇവിടെ വീട്ടിൽ വെച്ചിട്ട് തന്നെ ചെറുതായിട്ടൊരു ഫംഗ്ഷൻ നടത്തിയാൽ മതി, ഗ്രാൻഡായിട്ടൊന്നും വേണ്ട. എന്തിനാ വെറുതെ പൈസ കളയുന്നേ? ആ അത് ശരിയാ. അല്ല, ഇനിയിപ്പോ താലിമാല വാങ്ങിക്കണ്ടേ? അതിനിപ്പോ ഒരു 5 പവനെങ്കിലും വേണം. 3 മക്കൾക്കും ഈ ഒരു ഫംഗ്ഷൻ നടത്തണമെന്ന് മുൻകൂട്ടി തന്നെ ഞങ്ങൾക്കറിയായിരുന്നു. അതുകൊണ്ട് 3 പവൻ വെച്ച് 3 പേർക്കും 3 മാല ഗോമതി എന്നേ വാങ്ങിച്ചു വെച്ചതാ. അതുകൊണ്ട് ആ കാര്യത്തിൽ ടെൻഷനൊന്നുമില്ല എന്ന് ബാലൻ പറയുന്നു. ഇത് കേൾക്കുന്നതും ശ്രീകലയ്ക്കും ഉദയഭാനുവിനും നല്ല സമാധാനാവുന്നുണ്ട്. അങ്ങനെ നാളത്തെ ഫംഗ്ഷനായിട്ട് അനൂജ വരുന്നുണ്ട്. അനുജയെ കൊണ്ടുവരുന്നത് ആനന്ദായിരിക്കും. അങ്ങനെ അനൂജ അപ്പുറത്തെ വീട്ടിലോട്ട് നോക്കി ചോദിക്കുന്നുണ്ട്, എടാ ഇപ്പൊ അവര് നമ്മളുമായിട്ട് എന്തെങ്കിലും വഴക്കിന് വരാറുണ്ടോ? ഏയ് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഉള്ളിലോട്ട് വരുന്നു. അനു ആണെങ്കിൽ അച്ഛന്റെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ടായിരിക്കും. എടി മാറി നിക്കടി, ഞാൻ എന്റെ അച്ഛന്റെ അടുത്ത് കുറച്ചുനേരം ഇരിക്കട്ടെ എന്നും പറഞ്ഞ് അനുജ എടുത്തിരിക്കുന്നുണ്ട്. അച്ഛാ കുഴപ്പമൊന്നുമില്ലല്ലോ, അച്ഛന് സുഖമല്ലേ? ആ എനിക്ക് സുഖ. അമ്മയെ കണ്ടില്ലല്ലോ അമ്മേ. അങ്ങനെ 4 പേരും ഒരുമിച്ചായിരിക്കും വരുന്നുണ്ടായിരിക്കുക, ഗോമതിയും മീനുവും മിത്രയും ദേവിയും. ആ ഇവരൊരാളെ വിളിച്ചാ 3 പേരും ഒരുമിച്ചേ വരൂ. നീ വന്നതും തുടങ്ങിയോ? അമ്മ എന്താ ഞാൻ വരുന്നത് കണ്ടപ്പോ പുറത്തോട്ട് വരാതിരുന്നത്? ഓ നീ വന്നത് ഞാൻ അറിഞ്ഞ പോലുമില്ല. മുന്നേ പറഞ്ഞിരുന്നെങ്കില് ആരതിയുമായിട്ട് ഞാൻ അങ്ങോട്ട് വന്നേനല്ലോ. അമ്മ വെറുതെ തമാശ പറയണ്ട. ഇപ്പൊ അമ്മയ്ക്ക് പഴയതുപോലെ എന്നോട് ഒരു സ്നേഹവുമില്ല. ഇപ്പോ മരുമകള് മാത്രം മതി. മരുമക്കാണെങ്കില് അമ്മ ആരതിയും നിലവിളക്കുമായിട്ട് വരുമല്ലോ. മതി മതി, തുടങ്ങിയോ വന്ന മുതലേ? വന്നേ, നമുക്ക് ഭക്ഷണം കഴിക്കാം. അല്ല ആര്യൻ എവിടെ? ആര്യൻ വന്നിട്ട് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം. ഞാൻ അവനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. അങ്ങനെ ആര്യനെ വിളിച്ചു വരുത്തുന്നുണ്ട്. ആര്യൻ വന്നതിന് ശേഷം എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുന്നുണ്ട്. ഗോമതിയും ദേവിയും മിത്രയും മീനുവും മാത്രം ഇരിക്കുന്നുണ്ടായിരിക്കില്ല. അല്ല, ഇരിക്കാൻ സ്ഥലം ഉണ്ടായിട്ട് നിങ്ങൾ എന്താ ഇരിക്കാത്തെ? അത് ഞങ്ങൾ നാലുപേരും പിന്നെ കഴിച്ചോളാം. അതെന്താ നിങ്ങൾ ഇവിടെ ഇരിക്കില്ലേ? അങ്ങനെ ബാലൻ പറയുന്നുണ്ട്, അവരങ്ങനെയാ, അവര് നാലുപേരും ഒരുമിച്ചിരുന്നേ ഭക്ഷണം കഴിക്കൂ, അവര് പിന്നെ കഴിച്ചോളും. ഓ അപ്പോഴാണ് എന്റെ അമ്മയെ സംസാരിച്ച് മയക്കിയെടുക്കുന്നത് ഇവര് മൂന്നാളും അല്ലേ? ചേച്ചി ഇത് കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ, ചേച്ചി വന്ന മുതൽ തുടങ്ങിയതാ എന്ന് അനു പറയുന്നുണ്ട്. പിന്നീടായിട്ട് അച്ഛൻ്റെ അടുത്ത് അനുജ പറയുന്നുണ്ട്, അച്ഛാ ഞങ്ങൾക്ക് പണ്ട് അച്ഛനിങ്ങനെ ഉരുളുരുട്ടി തരുമല്ലോ, അതുപോലെ ഉരുള ഞങ്ങൾക്ക് തരുമോ? അങ്ങനെ അനുജയ്ക്ക് ഭക്ഷണം വാരി കൊടുക്കുന്നുണ്ട്.
ചേച്ചി, ഇത് കുറച്ച് ക്രിഞ്ചല്ലേ? എന്താ ചേച്ചി ഇങ്ങനെയൊക്കെ കാണിക്കുന്നേ? നിനക്കതൊക്കെ പറയാം. നീ ഈ വീട്ടിൽ നിന്ന് കല്യാണം കഴിച്ചു പോയാലേ നിനക്ക് ഇതിന്റെയൊക്കെ വില മനസ്സിലാവൂ. അച്ഛനിങ്ങ് തന്നെ, ഞാൻ കഴിച്ചോളാം. അല്ല, ഈ സാമ്പാർ ആരാ ഉണ്ടാക്കിയേ? സാമ്പാറിൽ ആരാ മുള്ളങ്കി ഇടാൻ വേണ്ടി പറഞ്ഞത്? മുള്ളങ്കിയൊക്കെ ഒരു പച്ചക്കറിയാണോ? ചേച്ചി, സാമ്പാർ ഉണ്ടാക്കിയത് ഞാനാ എന്ന് ദേവി പറയുന്നുണ്ട്. അത് തന്നെയാ സാമ്പാർ ഒരു ടേസ്റ്റും ഇല്ലാത്തത്. എന്തോ പോലെ. മുള്ളങ്കിയൊന്നും ഇനി സാമ്പാറിലിടരുത്, അതെനിക്കിഷ്ടമല്ല. അത് പച്ചക്കറി എന്ന് പറയാൻ പോലും എനിക്കിഷ്ടമല്ല. ആര് പറഞ്ഞു? ഞാൻ പഠിച്ചിട്ടുണ്ടല്ലോ സ്കൂളില്, അത് പച്ചക്കറി തന്നെയാ എന്ന് മീനു പറയുന്നുണ്ട്. ഓ, എന്നെ തിരുത്താൻ. എനിക്കറിയാം അത് പച്ചക്കറിയാണെന്ന്. എനിക്കത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഇനി അത് കറിയിലിടണ്ട, അത്രേ ഉള്ളൂ. മതി അനുജെ, നീയൊന്നും മിണ്ടാതിരിക്ക്. നിനക്കിഷ്ടപ്പെട്ടതെല്ലാം ഞാൻ ഉണ്ടാക്കി തന്നോളാം, പോരെ എന്ന് ഗോമതി പറയുന്നു. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് അനുശ്രീ പുറത്തു നിന്ന് ഫോണിൽ സംസാരിക്കുമായിരിക്കും. അനുശ്രീയെ കാണുന്നതും അലോഹ് ചൂളം വിളിക്കുന്നൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ ചോദിക്കുക. എന്നാ എന്താ ഇപ്പൊ ഇവിടെ നടക്കുന്നേ? ഇയാളിപ്പോ എന്നോട് തന്നെയാണോ ഇത് ചോദിക്കുന്നേന്ന് അറിയാതെ അലോഹിനെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട് അനുശ്രീ. അപ്പോഴായിരിക്കും ഉള്ളിൽ നിന്ന് മിത്ര ഇതൊക്കെ കാണുന്നത്. ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ ചിരിച്ചുകൊണ്ട് അലോഹ് ചോദിക്കുന്നത് കാണുമ്പോ മിത്രയ്ക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട്. പുറത്തോട്ട് വന്ന് അനുവിനോട് പറയുന്നുണ്ട്, മോളെ നീ ഉള്ളിലോട്ട് കയറിപ്പോ. നീ എന്തിനാ ഇങ്ങോട്ട് നോക്കി ചൂളം ഇടിക്കുന്നതും അനുവിനോട് ഭക്ഷണം കഴിച്ചോന്ന് ചോദിക്കുന്നതും? നിന്റെ മനസ്സില് വേറെ എന്തെങ്കിലും ചിന്തയുണ്ടെങ്കിൽ അത് ഇന്നത്തോടെ മാറ്റിവെക്കുന്നത് നല്ലതാ. ഇത് കേൾക്കുന്നതും അലോഹ് ദേഷ്യത്തിൽ പറയുന്നുണ്ട്, എടി നീ അങ്ങോട്ട് അവന്റെ കൂടെ ഇറങ്ങിപ്പോയതിന് ശേഷാ എനിക്ക് പെണ്ണ് കിട്ടാത്തത്. നിനക്ക് പെണ്ണ് കിട്ടാത്തതേ നിന്റെ സ്വഭാവം അറിഞ്ഞിട്ടാ. ശബ്ദം കേട്ട് അനന്തൻ പുറത്തോട്ട് വരുന്നുണ്ട്. എന്താ അലോഹേ, എന്താ കാര്യം? ഇവനെ അനുവിനെ നോക്കിയിട്ട് ചോള അടിക്കും, ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ ചോദിക്കാ. ഇനി മേലാല് അവന്റെ അടുത്ത് അങ്ങനെയൊന്നും ചെയ്യരുതെന്ന് അച്ഛൻ പറയണം. വല്യച്ഛ, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഇവള് കള്ളം പറയുന്നതാ. അല്ല അച്ഛാ, ഞാൻ കള്ളം പറയുന്നതല്ല. അച്ഛൻ ഇവനോട് പറഞ്ഞ് മനസ്സിലാക്ക്, വെറുതെ ഒരു പ്രശ്നത്തിന് നിൽക്കണ്ട എന്ന്. അവിടെ വെച്ചേ ഞാൻ ബഹളം വെക്കാത്തത് നിങ്ങൾ രണ്ട് വീട്ടുകാരും തമ്മിൽ വെറുതെ പ്രശ്നം ഉണ്ടാക്കരുതെന്ന് കരുതിയിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്ന് ഇവന്റെ അടുത്ത് കാര്യം പറയുന്നത് എന്നും പറഞ്ഞ് മിത്ര അവിടെ നിന്ന് പോകുന്നു. അനന്തനാണെങ്കിൽ ദേഷ്യത്തില് അലോഹിനെ വഴക്ക് പറയുന്നുണ്ട്. ഇന്നത്തെ റിവ്യൂ ഞാനിവിടെ വെച്ച് നിർത്തുവാണ് കേട്ടോ. നാളെ ഇതിന്റെ ബാക്കി റിവ്യൂ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കുക. നാളെ.